എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം എനിക്ക് തരണമേ. അടയാളം, സൈൻ, ഡിവൈൻ സൈനുകൾ. ഈ വചനഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചിന്തിക്കുന്നത്. ബൈബിളിലെ ഏറ്റവും വലിയ സൈനാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. യെശയ്യാ പ്രവചനം ഏഴാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യം. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരടയാളം തരും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. യേശുവിൻ്റെ ജനനത്തിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക ഗണത്തിൽ അഗ്രഗണ്യനായിരിക്കുന്ന യെശയ്യാവ് ആത്മാവിൽ മുൻകൂട്ടി യേശുവിൻ്റെ ജനനം കണ്ടുകൊണ്ട് പറയുകയാണ്, കർത്താവ് നിങ്ങൾക്കൊരടയാളം തരും, കർത്താവ് നിങ്ങൾക്കൊരടയാളം തരും. യെസ്, ഇന്ന് രാവിലെ എന്നോടും നിങ്ങളോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുന്നത്, ദൈവം ഒരടയാളം തന്നാൽ ചിലതൊക്കെ അങ്ങ് നിൽക്കും കേട്ടോ, ചിലതൊക്കെ നിൽക്കും. ദൈവം ഒരു സൈൻ തന്നാൽ ആമേൻ, ചിലരുടെ വാക്കുകൾ നിൽക്കും, ചില പ്രവർത്തികൾ നിൽക്കും, ചില ബിഹേവിയർ, ആറ്റിറ്റ്യൂഡുകൾ ഒക്കെ മാറാനായിട്ടിടയായിത്തീരും. ഇവിടെ പറയുകയാണ്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അത് സാധാരണയായിട്ട് നടക്കാത്തൊരു കാര്യം, ഒരിക്കലും അത് നടക്കത്തില്ല. അത് ദൈവം വിചാരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ ഒരു സൈന് വേണ്ടി ചിന്തിക്കുന്നത്? ആദാമ്യവർഗത്തിൻ്റെ പാപനിമിത്തം. ആദാമി ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം എന്തുവാ? പാപ പാപികളാ. രക്ത ആമേ രക്തത്താലുള്ള ആമേ പാപം, രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന പാപം. പക്ഷെ ഇവിടെ ദൈവം പറയുക, ഇല്ല, രക്തത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഒരുത്തൻ ജനിക്കാൻ പോവുകയാണ്. അതാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൈൻ, ഏറ്റവും വലിയ അടയാളം. ഹാലലൂയ. നോക്കിയേ, അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സൈൻ വെളിപ്പെടുകയാണ്. ഒരു ദൂത് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളോട് ദൈവം പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ നിങ്ങൾ മറന്നാലും നിങ്ങൾ മറന്നാലും ആ വാഗ്ദത്തം നിങ്ങളെ മറക്കത്തില്ല, അത് നിറവേറിയിരിക്കും. നോക്കിയേ, ആമേൻ, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായിട്ടൊരു മനുഷ്യൻ കാത്തിരിക്കുകയാണ്. ആമേൻ, അവൻ നീതിമാനാ. അവനുള്ളൊരു പ്രോമിസ് ഇങ്ങനെയാ, ഹാലേ, അടയാളം നീ കാണുന്നത് വരെ നീ മരിക്കയില്ല. കണ്ടോ, അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് പറഞ്ഞൊരു ദൈവശബ്ദത്തെ ആത്മാവിൽ ഒരു മനുഷ്യൻ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം ഒരു പ്രോമിസ് കൊടുക്കും, ആ അടയാളം നീ കാണും, ആ അടയാളം നീ കാണും. ഒരു ദിവസം പ്രഭാതമായി, വളരെ പ്രായമുണ്ട്, നല്ല വയസ്സ് എന്ന്, പക്ഷെ അന്നൊരു നിയോഗം വെളിപ്പെടുകയാണ്. എന്തിനാ? ആലയത്തിലേക്ക് പോകാൻ, പ്രാർത്ഥിക്കാനായിട്ട് പോകാൻ, ആരാധനയ്ക്കായിട്ട് പോകാൻ. യെസ്, ചില പ്രത്യേക നിയോഗങ്ങൾ സ്വർഗം നിങ്ങളുടെ മേൽ കൈമാറും കേട്ടോ. ചില പ്രത്യേക നിയോഗങ്ങൾ ദൈവം നിങ്ങളുടെ മേൽ ഇടും കേട്ടോ. ഒരു സംശയമില്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ബ്ലെസ്സിങ് ആയിട്ട് മാറാനിടയായിത്തീരും. അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് തീരാനിടയായിത്തീരും. ഹല്ലേലൂയ. ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ. ഇമ്മാനുവേൽ. Yes, hallelujah. മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി താണഭൂമിയിലേക്ക് വന്ന കർത്താവ് ആ വാഗ്ദത്തം നിറവേറ്റി കേട്ടോ. നോക്കിയേ, ശിമ്യോൻ അന്ന് നിയോഗത്തോട് ആലയത്തിലോട്ട് പോകുമ്പോൾ അവനറിയാം, ഇന്ന് ഞാൻ വാഗ്ദത്തം കാണും, കരങ്ങളിലേന്തും. അമ്മേ, നാളുകളായിട്ട് നീ കാത്തിരിക്കാൻ തുടങ്ങി ഇല്ലേ? ദൈവ പൈതലേ, അടയാളം കാണുന്നു, ഒരു വിടുതൽ കാണുന്നു, ഒരു ദൈവപ്രവൃത്തി കാണുന്നു. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, നിയോഗത്തിൻ്റെ കൂടിച്ചേരലുകൾ, അടയാളത്തിൻ്റെ കണ്ടുമുട്ടലുകൾ കർത്താവ് തരാൻ പോവുക. ആ കുഞ്ഞിനെ കയ്യിലേന്തിയിട്ട് മേലോട്ട് നോക്കിയിട്ട് ശിമ്യോൻ പറയുന്നൊരു പദമുണ്ട്, എന്താ? ഇപ്പോൾ നാഥാ തിരുവചനം പോലെ അടിയനെ വിട്ടയക്കണമേ, നിൻ്റെ രക്ഷ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ, എൻ്റെ കണ്ണ്. അങ്ങനാണെങ്കിൽ ആമേൻ, വാക്യം മറക്കില്ല. കുറിവാക്യം എൺപത്താറാം സങ്കീർത്തനം ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം, നന്മയ്ക്കായ കണ്ട് കണ്ട് വിശ്വസിക്കുന്നത് കാണത്തക്ക വിധത്തിൽ കർത്താവ് ഈ ദിവസങ്ങളിൽ ചിലത് ചെയ്യും. കാണത്തക്ക വിധത്തിൽ കർത്താവ് ഈ ദിവസങ്ങളിൽ ചെയ്യും, ഇന്ന് വരെ കാണാത്ത ചിലത്. ഹാലലൂയ. നോഹയുടെ കാര്യം നമ്മൾ ചിന്തിക്കാനിടയായിത്തീർന്നില്ലേ? ആമേൻ. അഹരോൻ്റെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനിടയായിത്തീർന്നു. ഗിദെയോൻ്റെ കാര്യം നമ്മൾ ചിന്തിച്ചു. പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടത് നന്മയ്ക്കായ കർത്താവ് സൈനുകൾ, അടയാളങ്ങൾ തരും. ആ അടയാളം കർത്താവ് നമുക്ക് വേണ്ടി തരും. ദൈവകരങ്ങളെ ഏൽപ്പിക്കുക, കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ ദൈവവചന സന്ദേശം ആത്മാവിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവികമായ സൈനുകൾ വെളിപ്പെടുത്തും. ഇമ്മാനുവേലിൻ്റെ ആ അടയാളം ഞങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ, ദൈവപ്രവൃത്തിയായി പരിണമിക്കട്ടെ. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.